എന്താണ് ചേട്ടൻ ഈ മുടി വളർത്തുന്നതിൻ്റെ രഹസ്യം?
ആ
ഇത് കുട്ടിക്കാലം തൊട്ടുണ്ടോ അതോ പിൽക്കാലത്താണോ?
ഇല്ല, ഇത് എഴുപതുകളിലാണ്.
ഉം.
എൻ്റെ നാട്ടിലൊരു എസ് ഐ വന്നു.
ഉം.
എസ് ഐന് എല്ലാവരും പറയുന്ന പുലി എന്നാ.
പുലി. ആ.
പുലി. അദ്ദേഹം പുലിൻ്റെ പോലെ വേഷം, കൊമ്പം മീശ, കണ്ടാലൊരു അജാന ബാഹു.
ഉം. ഉം.
അദ്ദേഹം അവിടെയുള്ള ചെറുപ്പക്കാരെയൊക്കെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഈ മുടി വെച്ച ചെറുപ്പക്കാരെ കൊണ്ടൊരു മുടി സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്യും.
ഉം. ഓ. ഉം.
ഹിപ്പികളെ മുടി ഇറക്കാൻ ഇദ്ദേഹം വന്ന്, കാരണം അടിയന്തരാവസ്ഥയായോട് ചോദിക്കാൻ ആളില്ലല്ലോ.
ഉം. ഓ.
അപ്പം ഞാനന്ന് യൂത്തുകാരനാണ്.
ആ.
ഇങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നി എന്തതിനൊരു വഴി ഒരു ദിവസം കണ്ടുപിടിച്ച് എൻ്റെ മുടി തന്നെ കിട്ടിയാലെന്താ.
ഉം. അതെ.
ഞാൻ താങ്കളെപ്പോലെ ഇങ്ങനെ മുടി ക്രോപ്പ് ചെയ്തിട്ട് നിൽക്കുന്നൊരു കാലമാണ്.
ഉം.
അങ്ങനെ ഒരു മൂന്ന് മാസം കൊണ്ട് മുടി നീണ്ട്.
ഉം.
ഒരു ദിവസം ഞാൻ കണ്ണൂർ റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ അടുത്തൊരു ബസ് സ്റ്റോപ്പുണ്ട്. ആ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുക. ഇദ്ദേഹം വണ്ടിയായിട്ട് ഒറ്റയ്ക്ക് ഓടിച്ചു പോന്ന്. അടിയന്തരാവസ്ഥയിൽ വണ്ടി പോലീസ് ഓടിച്ചു പോകുമ്പോൾ കണ്ടയാളുകൾ അപ്പോൾ പിന്നെ ഓടും.
ഉം.
പോലീസല്ലേ, പോലീസിന് അത്രമാത്രം വീതിയുള്ളൊരു സമയമല്ലേ. അപ്പം ഇവർ വണ്ടി അവിടെ എന്നെ കണ്ടപ്പോൾ ചവിട്ടി നിർത്തി റിവേഴ്സ് എടുത്ത് വന്ന് എൻ്റെ അടുത്ത്.
ഉം.
എൻ്റെ മുഖത്ത് നോക്കി തുറിച്ചു നോക്കിയിട്ട് പറഞ്ഞ്, ഈ മുടി ഞാൻ കാണാത്തോണ്ടല്ല ഒഴിവാക്കിയതാ.
ഉം.
ഞാനന്ന് ഇന്നത്തെ പോലെ ശാന്തനല്ല, അന്ന് ചെറുപ്പമല്ലേ.
ഉം. <laughs>
അപ്പം ഞാനൊന്ന് ചിരിച്ച് ഞാൻ പറഞ്ഞു, ഇനി എനിക്കൊരാഗ്രഹമേ ഉള്ളൂ, എൻ്റെ മുടി വെട്ടുന്നൊരു പോലീസ് ഓഫീസറായിരിക്കണം.
<laughs>
അദ്ദേഹം എന്നെ നോക്കി, ഞാൻ അങ്ങോട്ട് നോക്കി, ഒന്നും മിണ്ടാതെ വണ്ടിയായിട്ട് പോയി. അന്ന് വെച്ച മുടിയായത് എഴുപത്താറ്.
എഴുപത്താറില്.
അതിനുശേഷം ഒരിക്കൽ ഈ മുടി വെട്ടി, ക്യാൻസർ പിടിച്ച് ആ രോഗികൾക്ക് വേണ്ടിയിട്ട്.
ഉം. ക്യാൻസർ. അതൊരു ഒരു കാരണത്തിനാണ്.
അതെ. അപ്പോൾ അവർ എന്നോട് പറഞ്ഞ്, ഈ മുടി എത്ര വെട്ടാം?
ഉം.
ഞാൻ പറഞ്ഞു എത്ര വേണം?
ഉം.
ഒമ്പത് ഇഞ്ച് വേണം. ഞാൻ പറഞ്ഞോട്ട് പതിനൊന്ന് പതിനൊന്ന് ഇഞ്ച് എടുത്തോ.
ഉം.
അന്ന് ഇതുവരെ മുടിയുണ്ടായിരുന്നു.
ആ.
അങ്ങനെ മുടി കൊടുത്തു. ഈ മുടിക്ക് ആഫ്രിക്കക്കാർ നല്ല വില തരും.
ആ.
ഈ മുടിയില്ലേ, ഇങ്ങനെ നമ്മുടെ ഒരു കോലം മുടിയല്ലേ, ആഫ്രിക്കൻ മുടി എന്ന് പറയുന്നത് സ്പ്രിങ്ങാ സ്പ്രിങ്ങാ.
ആ. ആ. ചുരുട്ടാണ്. ആ ആ ആ.
അപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് ഒരു ആഫ്രിക്കൻ അംബാസഡർ വന്നിരുന്നു ഒരു പുസ്തക പ്രകാശനത്തിന്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം എന്നോട് ഈ ഈ മുടി കണ്ടിട്ട് പറഞ്ഞു, നല്ല മുടിയാണല്ലോ, ഈ മുടി എൻ്റെ നാട്ടിൽ നല്ല വില കിട്ടും.
ഉം. ഉം.
ഞാൻ ചോദിച്ചു, എത്ര കിട്ടും? നാല് ലക്ഷം ഞാൻ വാങ്ങിച്ചു തരാം, ഫോർ ലാക്സ്.
ചേട്ടന് സുഖമായിട്ട് ആഫ്രിക്കയിൽ പോയിട്ട് ഇത് കൊടുത്തിരുന്നെങ്കിൽ ഒരു ഏക്കറിന് നാ ഒരു ലക്ഷം രൂപയുള്ള അവിടെ നാലേക്കർ സ്ഥലം വാങ്ങിയായിരുന്നു ആഫ്രിക്കയിൽ മുടി കൊടുത്താൽ.
അതെ. പക്ഷേ പക്ഷേ ഇത് എങ്ങനെയുള്ളതെന്ന് അദ്ദേഹം അറിയില്ലല്ലോ, എങ്ങനെയുള്ളതെന്ന് അദ്ദേഹത്തിന് അറിയില്ലല്ലോ.
ഇത് പിന്നെയും വളരുമല്ലോ. ഏ?
മുടി എങ്ങനെ ഞാൻ വിൽക്കാൻ വേണ്ടി വെച്ചതാണെങ്കിൽ പിന്നെ ഞാൻ ചെയ്യുന്ന പ്രതിജ്ഞക്ക് ഫലമില്ലല്ലോ, പോയില്ലേ.